ഒരു കാരണവശാലും ഒരു കല്ലുവെച്ചുള്ള പ്രവർത്തനം നടക്കില്ല. കാരണം
ഈ ഫോറസ്റ്റിന്റെ അനുമതിക്കായിട്ട് ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ നവംബർ മുതൽ നടക്കുന്നത് 2 കൊല്ലമായി അതിന്റെ പ്രോസസ്സ് നടക്കുന്നത്. ആണേലും ചെയ്യാം, പക്ഷെ 1 മീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ
ഇല്ല, ടണല് ഇത് ഇത്ര അകത്ത് പോയി വണ്ടി പോയി സാധനം എടുത്തുകൊണ്ട് പോകണല്ലോ.
വണ്ടി പോരെന്നല്ല, മനുഷ്യർക്ക് കയറണ്ടേ.
അല്ല, എന്തായാലും ഈ സാധനം പണി നടക്കണല്ലോ. അപ്പൊ അത്ര വലിയ ടണലാണ്. അപ്പൊ ഈ വെള്ളം സാർ ഉദ്ദേശിച്ചല്ല, ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചത് മുനിപ്പാറ ബേസ് ചെയ്ത് താഴെ എവിടെയെങ്കിലും ആയിരിക്കും കെട്ട് വരുന്നത്.
ഇവിടെ വെള്ളം കെട്ടാനല്ലല്ലോ, വെള്ളം ഒഴുകി പോകാനുള്ള.
അതിൻ്റെ അകത്താണ് ഈ എല്ലാ ആൾക്കാരും വരുന്നത്.
ആര് പറഞ്ഞു?
ആരും പറഞ്ഞില്ല സാർ.
എടി, ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഇത്ര നാളായിട്ട്.
ആദ്യം വന്നതിൻ്റെ അകത്ത് അങ്ങനെയായിരുന്നു. അതെ അതെ അതെ, സ്ഥലം മാറ്റി
നിങ്ങൾ ഇവിടെ ഒരു സംവിധാനം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അറിയത്തില്ല.
അറിഞ്ഞില്ല.
അല്ല, ഇതിന്റെ ഒരു സാറേ, നിങ്ങളുടെ പ്രൊജക്ടിന്റെ റിപ്പോർട്ടുണ്ടോ?
പ്രൊജക്ട് വരുന്ന കാര്യം നിങ്ങൾ 2003 2016 തുടങ്ങി ജനങ്ങൾ അറിഞ്ഞില്ല, ഈ നാട്ടുകാരറിഞ്ഞില്ല.
ഞങ്ങള്
പ്രൊജക്ടിന്റെ റിപ്പോർട്ടുണ്ടോ?
2016 മുതൽ വർക്ക് ചെയ്യുന്ന സ്കീമാണ് ഇത്.
ആ,
ഇത് ഒരുപാട് കടമ്പകൾ കടന്നിട്ട്, ഒരുപാട് ഡിപ്പാർട്ട്മെന്റിൽ കടന്നിട്ട് ഈ പ്രോജക്ട് സ്റ്റഡി ചെയ്തിട്ട് വേണം. സ്റ്റഡി ചെയ്ത് അപ്രൂവൽസ് വാങ്ങിച്ചാൽ മാത്രമേ, ഇവരുടെ എല്ലാം അനുമതി വാങ്ങിച്ചാൽ മാത്രമേ ഇങ്ങനെ ഒരു സ്ഥാപനം ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ഇവിടെ നടത്തുന്ന പ്രൊജക്ടിന്റെ പ്രായോഗികമായിട്ടുള്ള എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടില്ലേ?
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഒരു സെൻട്രൽ മിനിസ്ട്രി മുതൽ, സെൻട്രൽ മിനിസ്ട്രി 2 മിനിസ്ട്രി ഉണ്ട്.
അപ്പൊ
പിന്നെ ഇവിടെ പവർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ലോക്കൽ ബോഡി ഉണ്ട്, ഇറിഗേഷൻ ഉണ്ട്. അങ്ങനെ ഒരു
ഈ ലോക്കൽ ബോഡി ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ അംഗീകരിച്ചുകൊണ്ടാണോ ഈ പ്രൊജക്ടിന് ഇവിടെ കെട്ടർ വന്നേക്കുന്നത്?
ലോക്കൽ ബോഡി എന്ന് പറയുന്നത് ലോക്കൽ ബോഡി കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്.
കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെമ്പർമാരില്ലേ?
അതെനിക്കറിയില്ല. പഞ്ചായത്ത് കമ്മിറ്റിയുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പഞ്ചായത്ത് ആരാ അപ്രൂവൽ ചെയ്യുന്നത്, അതിനൊരു അവർക്ക് നിയമങ്ങളുണ്ടാവും.
നമുക്കില്ല, നമ്മളില്ല, ഉൾപ്പെട്ടിട്ടില്ല, നമ്മൾ ഉൾപ്പെട്ടിട്ടില്ല അതിനകത്തൊന്നും.
പഞ്ചായത്ത് മെമ്പർ എന്നാ പറഞ്ഞു കൊടുക്കുക. എന്താ എനിക്കറിയില്ല.
ലോക്കൽ ബോഡിയിലൊന്നും നമ്മളില്ല, നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
പിന്നെ എങ്ങനെ ഒപ്പിടുന്ന അവര് സാങ്ഷൻ പഞ്ചായത്ത്
പഞ്ചായത്ത് കമ്മിറ്റിക്ക്
എങ്ങനെ?
അവര് ഞങ്ങൾക്ക് എങ്ങനെ ഇത് സാങ്ഷൻ തരുന്നത്?
അല്ല, നമ്മൾ തന്നിട്ടില്ല. നമ്മൾ ചേട്ടനോട് നമ്മൾ സംസാരിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു പദ്ധതി ഉണ്ട്. അല്ല, പറയണ കേക്ക.
അല്ലല്ല, 2010.
പഞ്ചായത്ത് നിങ്ങൾ ഐക്യകണ്ഠേന തീരുമാനം.
അല്ല, പഞ്ചായത്ത് കമ്മിറ്റി പാസ്സാക്കി. അങ്ങനെ നിലവിൽ ഓൾറെഡി പദ്ധതിക്കാണ്. പക്ഷെ ഇവിടെ ഒരു ബണ്ട് പണിയാനുള്ള അനുമതി നമ്മൾ കൊടുത്തിട്ടില്ല. അതുമല്ല, അന്ന് ഞാൻ സംസാരിച്ചപ്പോ, അല്ല, അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ, അന്ന് സംസാരിച്ചപ്പോൾ അന്ന് ഈ ചേട്ടനെ അറിയാവുന്നതും കൊണ്ടാണ് നമ്മൾ ഇവിടെ ബണ്ട് ഒരെണ്ണം ഉണ്ട് നിലവില്. അത് ശശിചേട്ടനും കൂടി അറിയാം. ശശിചേട്ടൻ ഞങ്ങൾ ഗ്രാമസഭയില് അപേക്ഷ വെച്ച് ഞങ്ങളത് നിയമപ്രകാരം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വെച്ച് അത് മുൻ മെമ്പർ അരുൺ പി സിക്ക് വരെ അറിയാവുന്ന കാര്യങ്ങളാണ്. നിലവിൽ ആ ബണ്ട് പൊട്ടിക്കാതിരുന്ന ആ ബണ്ട് ഞങ്ങൾ കമ്മിറ്റി തീരുമാനം എടുത്ത് പൊട്ടിച്ച്, അതായത് ഒരു 2 കിലോമീറ്റർ മുകളിൽ വരെ, അതായത് കിഴക്കേ സിറ്റി മുതല് ഇവിടെ വരെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണിത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അത് നമ്മൾ തീരുമാനം എടുത്ത് ബണ്ട് പൊട്ടിച്ചു കളഞ്ഞാണ് അനുമതി നമ്മളെന്ന് പറഞ്ഞ നിങ്ങൾ പറഞ്ഞു പിണവർക്കുടിയിലാണ് ഇതിന്റെ ഉൽപാദനം, ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകണം, ആ രീതിയിലാണ് നമ്മളോട് സംസാരിച്ചാണ്. അപ്പൊ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എന്താ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഉരുളിക്കുഴിയുടെ താഴെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, എല്ലാവരും ഉദ്ദേശിക്കുന്നത്.
മെമ്പറെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നിക്ക് നിക്ക്, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ലാതെ ഡാമിന്റെ
ഞാനൊരു സിമ്പിളായിട്ട് കാര്യം ചോദിക്കാം. ഇത്രയും വലിയൊരു പ്രൊജക്ടിന് അനുമതി കൊടുത്തിട്ട് മെമ്പർ ഇവിടെ ഈ നാട്ടുകാരെ ഒന്ന് അറിയിച്ചോ?
അല്ല, ഞാൻ പറഞ്ഞ കേക്ക്, നിലവിൽ ഇത് ഞങ്ങൾ ഇരിക്കുന്നതിന് മുമ്പല്ല, ഇതിന് മുമ്പേ
ഇതിന് അനുമതി കൊടുത്ത് 2023-ലാ.
ഇതിനു മുമ്പേ അനുമതി വന്നിട്ടുണ്ട്.
2023-ൽ നിങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ചതിന്റെ ലെറ്റർ ഞങ്ങൾക്ക് കിട്ടി.
നിലവിൽ ഓൾറെഡി.
ഞാൻ ചോദിക്കട്ടെ, അന്ന് വെള്ളം എങ്ങനെ കൊണ്ടുപോകുന്നാ പറഞ്ഞേ?
ഉണ്ട്, പഞ്ചായത്ത് കമ്മിറ്റി.
ചേച്ചി, അന്ന് വെള്ളം എങ്ങനെ കൊണ്ടുപോകുന്നാ പറഞ്ഞത്?
അത് നിലവിൽ നമ്മുടെ ഉരുളിക്കുഴി പദ്ധതി താഴെ, അതായത് ഇവിടെ നിന്നല്ല വെള്ളം കൊണ്ടുപോകണം നമ്മുടെ.
താഴെ നിന്ന് എങ്ങനെ കൊണ്ടുപോകും? പിണവൂർക്കുടിക്ക് എങ്ങനെ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്?
അത് ഡാം കെട്ടി അവർ നിലവിൽ കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്.
എങ്ങനെ ഡാം കെട്ടി തുരങ്കമാണോ ടണലാണോ? അതിന്റെ നോംസ് പറയുന്നില്ല.
കൂടുതൽ അതിനകത്ത് നമ്മൾ പഠിക്കാൻ പോയിട്ടില്ല.
അതെന്തുകൊണ്ട് പഠിക്കാത്തെ?
പിന്നെ എന്തിനാ അനുമതി കൊടുത്തേ?
അതെന്തുകൊണ്ട് നിങ്ങൾ പഠിക്കാത്തെ?
ചേട്ടാ, ഞങ്ങളല്ല അത് അനുമതി, പഞ്ചായത്ത് ഭരണസമിതി.
പഞ്ചായത്തിൽ നിങ്ങളില്ലേ? നിങ്ങളല്ലേ ലോക്കൽ ബോഡി? ഇവിടുത്തെ മെമ്പേഴ്സ് അല്ലേ ലോക്കൽ ബോഡി? നിങ്ങളല്ലേ ലോക്കൽ ബോഡി? നിങ്ങൾ ഒപ്പിട്ട് കൊടുത്ത സാധനമല്ലേ അവിടെ വരുന്നേ?
ഞാൻ മാത്രമല്ല കൊടുത്തേക്കുന്നത്, പഞ്ചായത്ത് മൊത്തത്തിൽ
അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു കാര്യം ചോദിച്ചപ്പോ മെമ്പർക്ക് അറിയത്തില്ല എന്നല്ലേ മെമ്പർ പറഞ്ഞു? ബിബിൻ ചേട്ടയല്ലേ, ബിബിൻ ചേട്ടയോട് പറഞ്ഞല്ലേ?
ഞാൻ അറിയത്തില്ല എന്നല്ല പറഞ്ഞ. നിലവിൽ ഞാൻ പറഞ്ഞത് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ PM Kunjan ചേട്ടനെ ചോദിച്ചു നോക്കാന്ന് ഞാൻ പറഞ്ഞത്.
അത് തന്നെ ഇവിടുത്തെ കുഴപ്പം.
ഞാൻ ചോദിച്ചേ?
അത് തന്നെ ഇവിടുത്തെ കുഴപ്പം.
ഞാൻ ചോദിച്ചാ?
ഞങ്ങളുടെ നാട്ടിലെ നാട്ട്
എടാ കൊച്ചാ, നീ അത് ഇങ്ങനെ ഞാൻ പറഞ്ഞ നീ ഒന്ന് കണക്കൂട്ട്. നിലവിൽ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ സർക്കാരിന്റെ അല്ല, ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. നിലവിൽ ഓൾറെഡി ആ ചേട്ടൻ ഞാൻ ഒരു പ്രാവശ്യം, ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഈ ചേട്ടൻ നിലവിൽ പഞ്ചായത്തിൽ വന്ന് എന്റെ നമ്പർ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നിലവിൽ ഓൾറെഡി ഉണ്ട്.